ഇന്ന് നമുക്കേ കൂർക്കയും കക്ക ഇറച്ചിയും കൂടെ ഒന്ന് ഫ്രൈ ആക്കിയാലോ? ദാ ദാ ഞാൻ കക്ക ഇറച്ചി നന്നായിട്ട് കഴുകി അതിൻ്റെ വേസ്റ്റൊക്കെ എടുത്ത് കളഞ്ഞ് ഒരു അഞ്ചാറ് പ്രാവശ്യം കഴുകി പിഴിഞ്ഞെടുത്തോണ്ട് വന്നേക്കുവാ. കൂർക്ക ഞാൻ ദേ ചിരണ്ടി ചെറിയ പീസാക്കി കണ്ടോ, ഇങ്ങനെ നമ്മൾ രണ്ടായിട്ട് പൊളന്നിട്ട് നടുവേ മുറിക്കത്തില്ലേ, അങ്ങനെ മുറിച്ച് കൊണ്ടുവച്ചിട്ടുണ്ട്. പിന്നെ അതിനാവശ്യമുള്ളത് ചെറിയുള്ളി, ഒരു നൂറ്റി നൂറ് ഗ്രാം ചെറിയുള്ളി ഉണ്ട്, ഒരു സവോള, കുറച്ച് തേങ്ങാക്കൊത്ത്, ഇഞ്ചി വെളുത്തുള്ളി, പച്ചമുളക്, പിന്നെ പൊടികളാണ് മുളക് പൊടി, മല്ലിപ്പൊടി, നമ്മുടെ കുരുമുളക് പൊടി, ഗരം മസാല, മഞ്ഞപ്പൊടി, ഇതൊക്കെ തന്നെ. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ ഞാൻ ഒരു ചട്ടിയിൽ നമ്മുടെ കക്കയിറച്ചിയൊക്കെ ഇതാ ഇങ്ങനെ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ കൂർക്കൽ അതും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അത് നമ്മൾ ഇതിലേക്ക് ഇടുവാണ് കേട്ടോ. ഒന്നിച്ചാണ് വേവിക്കുന്നത്, അത്ര വേവേ ഉള്ളൂ. കൂർക്ക വേറെ വേവിക്കേണ്ട കാര്യമില്ല, അതിനാണ് ഞാൻ ചെറുതാക്കി അരിഞ്ഞിരിക്കുന്നത്. തന്നെയല്ല വേഗം വേകുന്നുണ്ട് ഈ കൂർക്ക. അപ്പം ഈ കക്കയിറച്ചിയുടെ കൂടെ കിടന്നാൽ വെന്തോളും. അപ്പോൾ ഉണ്ടല്ലോ അതിൻ്റെ ആ മസാല അതിൻ്റെ ടേസ്റ്റും എല്ലാം അതേലങ്ങ് ആയിക്കോളുവേ. ഇതാ കുറച്ച് കറിവേപ്പില ഇട്ടു. ഒരു സ്പൂൺ കാശ്മീരി ചില്ലി മുളക് പൊടി എടുത്തേക്കുന്നത് കേട്ടോ. ഇതെല്ലാം അര സ്പൂൺ വെച്ചിട്ടാണേ. മല്ലിപ്പൊടി അര സ്പൂണ്, കുരുമുളക് പൊടി അര സ്പൂണ്, ഗരം മസാല അര സ്പൂണ്, ഇതാണ്ട് ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി. അതിനകത്തുനിന്ന് ഒരു കുറച്ച് ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി ഇതിനകത്ത് ഇടാം. അതുപോലെ തന്നെ ഇതാ ഈ മുളക് പൊടി ഒരു അര സ്പൂണ് ഇതിനകത്തിട്ട് കേട്ടോ. ഇതൊന്ന് വേവിക്കാനായിട്ട്. ബാക്കിയൊക്കെ നമ്മൾ പിന്നീട് ചേർക്കുവേ. നമ്മളുടെ നമ്മുടെ മസാല ഉണ്ടാക്കുമ്പോഴേ ഇതാ ഉപ്പ് പാകത്തിനിട്ടു, ഇച്ചിരി കൂടെ ഇടാം. വെള്ളം ഒഴിച്ചു, അരക്കപ്പ് മുക്കാൽ കപ്പ് വെള്ളം ഒഴിച്ചു. സ്റ്റൗ ഒക്കെ ഓണാക്കാം. മിക്സ് ചെയ്തിട്ട് മൂടി വെച്ചങ്ങ് വേവിക്കാം. കൂർക്ക നമ്മുടെ കക്കാർച്ചിയുടെ ഒപ്പം ഇട്ടാൽ മതി. അതിനാണ് ഞാൻ ചെറിയ കഷ്ണങ്ങളാക്കി ഇട്ടേക്കുന്നത്. നല്ലപോലെ വേകും. പിന്നെ ഇതിൻ്റെ ഒപ്പമുള്ള വേവേ ഉള്ളൂ. ഞാൻ ഉണ്ടാക്കി നോക്കിയതാണ്. അത് തന്നെയല്ല ഇപ്പം കിട്ടുന്ന കൂർക്ക വേഗം വേകുന്നുണ്ട് കേട്ടോ, നല്ല കൂർക്ക. അപ്പോൾ നമുക്ക് മൂടി വെച്ച് വേവിക്കാം. കൂർക്കയും കക്കയിറച്ചിയും എന്തായെന്നൊന്ന് നോക്കണ്ടേ. ഇതാ ഒന്ന് തുറന്നു നോക്കാവേ. ആയി വരുന്നേ ഉള്ളൂ, വെന്തോട്ടെ. നമ്മുടെ കൂർക്കയും കക്കായിറച്ചിയും വെന്തോണ്ടിരിക്കുന്നുണ്ട്, ആയിട്ടില്ല. ആ വെള്ളം വറ്റുമ്പോഴത്തേനും എല്ലാം റെഡിയാവും. ആ സമയം കൊണ്ട് തന്നെ നമുക്ക് ഈ ഇതെല്ലാം വഴറ്റണ്ടേ. ഇതാ ഒരു ചീനിച്ചട്ടി ഞാൻ അടുപ്പ് വെച്ചു, സ്റ്റൗ കത്തിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം.
ഒരു ഒന്നര സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കേട്ടോ. ഇതൊന്ന് വഴരണ്ടേ, കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുകൊക്കെ പൊട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ കുറച്ച് തേങ്ങാക്കൊത്തിട്ട് കൊടുക്കുവാണേ. രണ്ട് മൂന്ന് പൂള് തേങ്ങ ഒന്ന് കൊത്തിയിട്ടതാ കേട്ടോ, ഒരു കടുകിട്ട. തേങ്ങാക്കൊത്ത് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ ചെറിയുള്ളി ഇട്ട് കൊടുക്കാം. സവോളയും കൂടെ, ഒരു സവോളയും ഒരു നൂറ് ഗ്രാം ചെറിയുള്ളിയുണ്ട് തൊണ്ട് പൊളിച്ച് വെച്ചിരുന്നു, അതും കൂടെ അങ്ങ് ഇട്ടിട്ടു. കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ, ഇത്രയും മതി. നമ്മൾ ഇതിനകത്ത് ഇട്ടതാണല്ലോ, നമ്മുടെ കക്കയിറച്ചിയിലും കൂർക്കയിലും ഇട്ടതല്ലേ. ഇതിന് നന്നായിട്ടൊന്ന് വഴന്ന് വരട്ടെ. അതിനിടെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചേർക്കാനുണ്ട്, പക്ഷെ ഇത് ഇച്ചിരി ഒന്ന് വഴന്ന് വരട്ടെ, അത് കഴിഞ്ഞിട്ട് ചേർക്കാം. നമ്മുടെ ചെറിയുള്ളിയും സവോളയൊക്കെ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അത് നല്ലോണം ചേർക്കണം കേട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളിയും ഗ്യാസ് പ്രശ്നം ഉണ്ടാവാതിരിക്കാൻ. ഇതാ ഒരു രണ്ടും പച്ചമുളക് ചതച്ചതാണ്. അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഇനി ഇതിൻ്റെ ഒന്ന് പച്ചച്ചുവ മാറുന്നവരെ ഒന്ന് ഇളക്കണം. അതിന് ശേഷം നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. ഇതൊന്ന് പച്ചച്ചുവ മാറുന്നവരെ ഇളക്കാം. ഇനി നമ്മുടെ കൂർക്കലും കക്കായിറച്ചി എന്തായെന്ന് നോക്കണ്ടേ? എന്തോ നോക്കട്ടെ. കക്കായിറച്ചി ഓക്കെ വെന്തു. കൂർക്കലൊന്ന് നോക്കാം. നല്ല പോലെ കൂർക്കലും വെന്തിട്ടുണ്ട് കേട്ടോ. ഞെക്കി കാണിച്ചു തരാം കണ്ടോ, കൂർക്കലും നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പം നമുക്ക് വെള്ളമൊക്കെ വറ്റി സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്തേക്കാവേ. ഈ കൂർക്ക ഒന്നിച്ചിടുന്നത് എന്തിനാണെന്നറിയോ? ഈ കക്കായിറച്ചിയുടെ ഫ്ലേവറൊക്കെ അതിലൊക്കെ ഇങ്ങോട്ട് ആയി കഴിയുമ്പോൾ ഒരു രസം അത് കഴി. ഇനി നമുക്ക് മൂടി സ്റ്റൗ ഒക്കെ ഓഫ് ചെയ്തവിടെ വെച്ചേക്കാം. നമ്മുടെ സവോളയൊക്കെ ഒന്ന് ആവണ്ടേ. ഇതാ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ തക്കാളി മുറിച്ചിടാം. ഒരു തക്കാളിയാണ് കേട്ടോ, അതൊന്ന് ചെറുതായിട്ടൊന്ന് മുറിച്ചിട്ടേക്കാം. ഇത് ഇനി ഒന്ന് നന്നായിട്ടൊന്ന് വഴന്നോട്ടെ. സവോളയും തക്കാളിയും എല്ലാം വഴന്നിട്ടുണ്ട്. ഇനി നമ്മൾ പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന കാശ്മീരി മുളക് പൊടി, എരിവുണ്ടാവില്ല, ഇത്ര മുളക് കണ്ടിട്ട് പേടിക്കണ്ട കേട്ടോ. ദാ മല്ലിപ്പൊടി അര സ്പൂൺ, കുരുമുളക് പൊടി, ഇതെല്ലാം അര സ്പൂൺ വെച്ചിട്ടാണേ. നമ്മുടെ മഞ്ഞൾപ്പൊടി ഒരു കാൽ സ്പൂൺ. എല്ലാം തട്ടിക്കൊടുത്തു. നമ്മൾ കറക്റ്റ് അളവിന് എടുത്തു വെച്ചിരുന്നാണേ. വേവിച്ച് വെച്ചിരിക്കുന്ന കക്കയിറച്ചി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. നമ്മുടെ കൂർക്കലും കക്കയിറച്ചിയും കൂടെ അങ്ങോട്ട് തട്ടിക്കൊടുക്കാം. ഇനി ഇതിങ്ങനെ ചെറു തീയിൽ ഇങ്ങനെ ഉണങ്ങി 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 വരണം കേട്ടോ. മൂടി വയ്ക്കുകയൊന്നും വേണ്ട, ഇരുന്നങ്ങോട്ട് കറക്കട്ടെ. കൂർക്കയും കക്കയിറച്ചി ഫ്രൈയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്ക് സ്റ്റൗ ഒക്കെ അങ്ങോട്ട് ഓഫ് ചെയ്യാം. ഒരു പാത്രത്തിലേക്ക് വിളമ്പാം.
ഒരു ഡെക്കറേഷൻ്റെ ആവശ്യമില്ല. നല്ല അടിപൊളി ഒരു കക്ക ഇറച്ചിയും കൂർക്കയും കൂടെ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാ നോക്കിയേ, നമുക്കൊന്ന് കഴിച്ചു നോക്കണ്ടേ? നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ, എന്നിട്ട് അഭിപ്രായം പറയണം കേട്ടോ. പുതിയൊരു ഡിഷുമായിട്ട് വരുന്നതായിരിക്കും. ബൈ.